ഓ, നല്ല നല്ല ഓറഞ്ച്.
നല്ല ഓറഞ്ച് ഒറിജിനൽ കടയിൽ നിന്ന് മേടിക്കുന്നത്.
ഒറിജിനൽ കടയിൽ നിന്ന് മേടിക്കുന്ന നല്ല ഓറഞ്ച്, നല്ല മധുരം.
ആ, ഒരു ബിജു MIRACLE FARM HOUSE കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നമ്മുടെ ടീംസിൻ്റെ പർച്ചേസിങ് എല്ലാം ഓൾറൗണ്ട് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഞാൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ തൊട്ടടുത്തൊരു കമ്പനിയുണ്ട്, ബനിയനും അതുപോലെ തന്നെ എല്ലാം അല്ലേ?
അത് പിന്നെ സ്പോർട്സിൻ്റെ ജേഴ്സികൾ, ടീഷർട്ടുകൾ, പാൻറ്റുകൾ, കമ്പനിക്ക് വേണ്ടിയുള്ള യൂണിഫോമുകളൊക്കെ തയ്യാറാക്കുന്ന സ്കൂളിൻ്റെ ഫുള്ള്, കമ്പനിയുടെ ഫുൾ യൂണിഫോം തൊട്ട് ചേർന്നുള്ള
ഇതേ ഇവിടെ ആ സ്കൂളിൻ്റെ ഫുള്ള് മിറാക്കിൾ ഫാമിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ അവിടെ എന്താ ചെയ്യുന്നത്? എല്ലാത്തിൻ്റെയും മാർക്കറ്റിങ്
എല്ലാത്തിനും മാർക്കറ്റിംഗ് ആയിട്ട് നടക്കുന്ന ഒരാളാണ്.
ജോസഫ് ചേട്ടനാണ്.
എൻ്റെ പേര് ജോസഫ് എന്നാണ്.
ആ
ഞാനും ബിജുവും തമ്മിൽ അഭേദ്യമായ സ്നേഹബന്ധത്തിൽ നിൽക്കുന്ന ആളാണ്.
അത് പറയും.
എനിക്ക് ഈ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഫാം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് പല സാധനങ്ങളും ഞാൻ അവിടെ നിന്ന് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ടെറസ് നിറച്ചോണ്ടിരിക്കുക.
ടെറസ് നിറച്ചുകൊണ്ടിരിക്കുക.
എനിക്കൊരു പണിയായിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഭായിമാരെ വിടുക, ടെറസിലേക്ക് സാധനം ചെറ്റുക. ഭായിമാര് കൊച്ച് വെല്ലും ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പൊ ഇത് നാഗ്പൂരാണ് ഓറഞ്ച്. ഞാൻ ഇതിനെപ്പറ്റി പറയാനാണ്. ഈ നാഗ്പൂർ ഇതുവരെ നമ്മൾ ഇത് ചെയ്തിട്ട് ഇത് പറിച്ചു പറിച്ചു എന്നിട്ട് പറിച്ചു വലിച്ചു പറി. ആ എന്നിട്ട് ഒന്ന് പൊളിച്ചേ. ചെറുതാണ്. എന്നാന്ന് വെച്ചാൽ ഈ പോട്ട് കണ്ടോ, ഇതിനൊരു സംഭവം ഉണ്ടായത് എന്നാന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ചുവട് നമ്മളൊരു ചെറിയ കമ്പ് തടി വീണിട്ട് എടുത്ത സമയത്ത് ഒടിഞ്ഞു പോയി. അങ്ങനെയാണ് ഇതിന് ഇത് വന്നത്. പക്ഷേ ഇതിൻ്റെ കളറ് കണ്ടോ, നല്ല കളറുണ്ട്. ഇനി ജോസഫേട്ടൻ കഴിച്ചിട്ട് പറയും, എനിക്ക് വെച്ചാൽ തരുമായിരിക്കും. അതെടുത്ത് കഴിച്ച് ഇവിടെ പറ.
ഓ, നല്ല നല്ല ഓറഞ്ച്.
നല്ല ഓറഞ്ച് ഒറിജിനൽ കടയിൽ നിന്ന് മേടിക്കുന്നത്.
ഒറിജിനൽ കടയിൽ നിന്ന് മേടിക്കുന്ന നല്ല ഓറഞ്ച്, നല്ല മധുരം.
ആ ഒരു ഇച്ചിരി ആബലിന് കൊടുത്തേ. ആബല ഇതൊന്ന് കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞേ. സോണിജ ഒരെണ്ണം വേണേ ജോസഫേട്ടൻ തരും വരുവാണേ.
നല്ല
എന്നാന്നറിയോ, നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന ഓറഞ്ച്, ഞാൻ ഈ നാഗ്പൂർ ഓറഞ്ചിനെ ഇതുവരെ ഹൈലൈറ്റ് ചെയ്യാൻ ഞാൻ എന്നാന്നറിയോ, ചൂട് കാലാവസ്ഥ ഇപ്പം മധുരം ഉണ്ടോയെന്ന് എനിക്ക് ഒരു ഇതുണ്ടായിരുന്നു. ഞാനിത് ഇവിടെ കൊണ്ടുവച്ചു, റെഡി ആയി കഴിഞ്ഞപ്പോഴത്തെ പറിച്ചു. ഒറിജിനൽ ഓറഞ്ച് തിന്നുന്നു,
ഒറിജിനൽ ഓറഞ്ച്, നല്ല മധുരമുള്ള ഓറഞ്ച്, വെള്ളം കൂടുതലുള്ള ഓറഞ്ച്.
ശരിയല്ലേ?
നല്ല മധുരം. ഇപ്പൊ എന്റെ ടെറസിന്റെ മുകളിൽ വെച്ചിട്ട് ഓറഞ്ച് ഇതാണോ?
തീർച്ചയായും. അല്ലല്ല, അത് ബാരിസീറ്റ് കേൾക്കണ്ട.
ബാരിസിറ്റ് ബാരിസിറ്റ് ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താ?
അതിന് ഇച്ചിരി വലിപ്പമുണ്ട്, തൂക്കം കൂടുതലുണ്ട്. പക്ഷേ ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന 80 രൂപ 60 രൂപയ്ക്കൊക്കെ മേടിക്കുന്ന ഓറഞ്ചില്ലേ? പക്ഷെ നല്ല ഓറഞ്ചല്ലേ?
നല്ല ഓറഞ്ച്, നല്ല ഓറഞ്ച്.
എൻ്റെ പോലെ ഞാനേ സത്യം പറഞ്ഞ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്നാന്ന് വെച്ചാൽ ജോസഫ് ഏട്ടൻ നിൽക്കുമ്പം പറയാം, കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഒരാൾ വന്നപ്പോൾ ജസ്റ്റ് ഇതുപോലെ മഞ്ഞച്ച് കിടക്കുന്ന ഒരു ഓറഞ്ച് കണ്ടപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ചുമ്മാ പുളിയാണല്ലോ എന്ന് കരുതിയിട്ട് കഴിച്ചപ്പോൾ ഏറ്റവും നല്ല ഫീല് വന്നു. അപ്പം ഞാൻ ഗ്യാരണ്ടി പറയുന്നു കേട്ടോ, ഗ്യാരണ്ടിയാ അല്ലേ?
ഓ ഓ
ഗ്യാരണ്ടിയാണ്. സൂപ്പർ മധുരമാണ്, ടേസ്റ്റാണ്. തൈകൾ വലുതുമുണ്ട്, ഇത്രയും പൊക്കമുള്ള തൈകൾ ഇനിയുണ്ട്, ചെറുതുമുണ്ട്. കാരണം എന്നാന്ന് വെച്ചാൽ അന്നേരം തൊട്ട് നാഗ്പൂരിൻ്റെ പുറകെ മയക്കി ഉള്ളത് കട്ടപ്പനയിൽ നിന്ന് ഇങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും തരാം.
ഞാനിവിടുന്ന് പേരയിലെല്ലാം പേരൊക്കെ ഉണ്ടാക്കി തുടങ്ങി.
ആ ഉണ്ടായി തുടങ്ങി.
ഇപ്പൊ ഇന്നലെ ഞാനൊരു പേരിൽ നോക്കുമ്പോൾ 4ഉം 5ഉം പേരക്കൊക്കെ ഉണ്ടായിരിക്കണത്.
ആ അതുപോലെ തന്നെ ഒറ്റ കാര്യം കൂടെ കയറി പറയട്ടെ, റെഡ് ഡയമണ്ടിൻ്റെ കായ്ക്കുമെന്ന് ചോദിക്കുന്നവർക്ക് ഇത് ഞാൻ കഴിഞ്ഞ വർഷം വേനൽക്കാലത്ത് കൊണ്ടുവന്ന കായ കേട്ടോ.
നല്ല വലിപ്പമുള്ള പേരക്കകൾ, പെട്ടെന്ന് പെട്ടെന്ന് വളർച്ച.
ദേ റെഡ് ഡയമണ്ട് പിടിച്ച് കിടക്കുന്നു. ദേ ഇതിൻ്റെ ഇവിടെ ഒടിയുകയും ചെയ്തു. ദേ അടുത്ത ഫ്ലവർ, അതെ ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇതുണ്ടോ? ഇതെന്ന് ഇനി ഈ റെഡ് ഡയമണ്ടിലെ എണ്ണം കുറവാണ്, പക്ഷെ പ്രീമിയം അതാണ് ജോസഫേട്ടൻ കൊണ്ടുവച്ചത്.
കൊണ്ടുപോയേക്കണ.
സൂപ്പറായിട്ട് കഴിക്കും. പക്ഷെ ഓറഞ്ച് നല്ല ഓറഞ്ചല്ലേ, ഒറിജിനൽ കടയിൽ നിന്ന് മേടിക്കുന്ന സാധാ ഓറഞ്ച് തരാം, ഗ്യാരണ്ടി.
ഓറഞ്ച് നല്ല ഓറഞ്ച്, നല്ല ഓറഞ്ച്, നല്ല ഓറഞ്ച്.
സൂപ്പർ മധുരം അത്. കാരണം ഇത് ഇനിയും വരുമ്പോൾ നിങ്ങൾ ആര് വന്നാലും നിങ്ങൾക്ക് ഒരു രണ്ടു കുറേ കായ കൂടി.
ഇപ്പൊ അവിടെ കൊല കുത്തി ഉണ്ടായിരിക്കുന്ന ഓറഞ്ചൊക്കെ ഇത് തന്നെയാണത്?
അല്ലല്ലല്ല, അത് മാൻഡറിൻ.
അല്ല,
പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ, ആർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഓക്കെ, ഷെയർ ചെയ്യണം. ഇതിൻ്റെ തൈകൾ, ആ തൈകളുണ്ട്.
തൈകളുണ്ടോ? കൊറിയറുണ്ടോ?
കൊറിയർ വിടണം, ഇച്ചിരി സൈസ് വലുതാണ്, നോക്കിയിട്ട് പറയാം. കൊറിയർ കട്ടപ്പന, നിങ്ങൾ കൊറിയർ നമ്പറിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇവിടെ വന്ന അങ്കമാലിയിലുണ്ട്, കട്ടപ്പനയിലേക്ക് കൊണ്ടുവരാം. അപ്പം തൈകൾ, അപ്പം വേണ്ടവർ ബന്ധപ്പെടുക, തരാം. ഇനി സോറി, ചെറിയ തൈ ഉണ്ടോ, ആ പുതിയ പാക്കിങ്. അപ്പം ചെറിയ തൈ ഉണ്ട്, ഇത്രയും പൊക്കമുള്ള ഒരു വർഷമൊക്കെ കഴിഞ്ഞത്. സൂപ്പർ സാധനമാണ്. ഓക്കെ, ഷെയർ ചെയ്യണം, മറക്കല്ലേ. ഓക്കെ,
ആ,
ആ പറഞ്ഞു.
അപ്പൊ വലിയ thanks.
Okay.